ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നും ഒരനുഭവമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഈ പെണ്ണ് ഇത്രയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് അനുഭവം ഉണ്ടോന്ന്. അല്ല, ഈ അനുഭവം ഇപ്പോൾ പറയണമെന്ന് തോന്നി കേട്ടോ, അതുകൊണ്ട് പറയാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താണ്? പിഞ്ചു കുഞ്ഞുങ്ങളെ അമ്മ കൊല്ലുന്നു, അതിനെ എന്താ പറയുക, കുഴിയെടുത്തിട്ട് കുഴിച്ചിടുന്നു, അത് കഴിഞ്ഞിട്ട് കുഴി തുറക്കുന്നു, അസ്ഥികൂടങ്ങൾ പെറുക്കി കൊടുക്കുന്നു. അപ്പോൾ ആ വാർത്തകൾ കണ്ടതിൻ്റെ അടിയിൽ കുറച്ച് കമൻറ്റുകൾ, കുറച്ചല്ല ഒത്തിരി കമൻറ്റുകളുണ്ടായി. അത് അവൾക്ക് അവളെ അമ്മ എന്ന് വിളിക്കാനൊരു യോഗ്യതയില്ല, അമ്മ എന്നവളെ വിളിക്കാൻ, അമ്മ എന്നൊരു വാക്കിന് അവൾ അർഹതപ്പെടുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ള ഇത് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അങ്ങനെ ഒരു അമ്മയെ പറ്റിയല്ല, ഒരമ്മാമ്മയുടെ കാര്യമാണ് കേട്ടോ. അതായത് ഇത് ഈ സംഭവം എന്ന് വെച്ചാൽ പഠിത്ത ഒത്തിരിയൊന്നുമല്ല, എങ്കിലും ഏകദേശം രണ്ട് വർഷമൊക്കെ ആവും. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാൻ തോന്നി, പറയാമെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആയിട്ട് കണക്ട് ചെയ്ത് എനിക്കിത് പറയണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ എനിക്ക് മൂന്ന് കുട്ടികളാണ്. എൻ്റെ മൂന്നാമത്തെ മോൻ്റെ പ്രസവത്തിനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവാണ്. അതായത് ആ വീട്ടിൽ വെച്ച് ചെറുതായിട്ട് എനിക്ക് പെയിൻ, ചെറിയൊരു പെയിൻ വന്നു. അപ്പോൾ അമ്മ അമ്മയ്ക്കൊക്കെ ആകെ പേടിയായി. കാരണം വെച്ചാൽ മൂന്നാമത്തത് കൂടി ആയതുകൊണ്ട് നമുക്ക് ഇനി വലിയ ഇതിനൊന്നും നിൽക്കണ്ട, നമുക്ക് പോവാം എന്നുള്ളൊരു നിർബന്ധം കാരണം ഓക്കെ നമ്മൾ പോവാണ്. പോയി നേരെ കാഷ്വാലിറ്റി വഴിയാണ് കയറുന്നത്. ഗൈന കാഷ്വാലിറ്റി വഴി കയറാണ്. അപ്പോൾ കയറി പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ആയിട്ടില്ല, സമയമായിട്ടില്ല. അപ്പോൾ എങ്കിലും പെയിൻ ഉള്ളത് കൊണ്ട്, ചെറിയ പെയിൻ ഉള്ളത് കൊണ്ട് അവർ ലേബർ റൂമിലേക്ക് നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ലേബർ റൂമിലേക്ക് വിട്ടു. ഞാൻ ഈ പറയുന്ന വ്യക്തികളെ പേരോ അവരെ സ്ഥലമോ ഹോസ്പിറ്റൽ ഏതാണെന്നോ ഒന്നും പറയുന്നില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒരു കുഞ്ഞിനെ കൊല്ലു, ഒരമ്മ കൊന്നല്ലോ, എന്തായാലും അവരൊരമ്മയാണ്, അവർ കൊന്നല്ലോ. അപ്പോൾ അത് അതുപോലെ ഒരമ്മാമ്മ ഒരു കുഞ്ഞിനെ കൊല്ലാനായിട്ട് നിന്നൊരു സാഹചര്യമാണ് കേട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ ഞാൻ എന്നെ ലേബർ റൂമിലേക്ക് വിടുന്നു. ലേബർ റൂമിൽ ഏകദേശം ഞാൻ പതിനൊന്ന് മണിയോടുകൂടി പത്ത് മണിയോടുകൂടി ആസ്പത്രിയിൽ ചെല്ലുന്നു. അതിനുശേഷം ഒരു വൈകുന്നേരം ഒരു നാല് മണി വരെ നാല് മണി വരെ ഞാൻ ലേബർ റൂമിൽ കിടക്കണം. എന്നിട്ട് എനിക്കൊരു കുലുക്കമില്ല ഗൈസ്. അപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ഷാജിനി, ഒരു കാര്യം ചെയ്യാം, വാർഡിലേക്ക് വിടാം. എനിക്ക് അവിടെ കിടന്ന് ആകെ പ്രാന്തായി. എല്ലാം കൂടിയൊക്കെ കാണാൻ കേൾക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു കുഴപ്പമില്ലെങ്കിൽ നമുക്കിങ്ങനെ എന്ത് കാണുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. ഒരു വല്ലാത്ത നമ്മളെ മാനസിക നിലയ്ക്ക് കൂടി അത് നല്ലതല്ല. നമുക്കൊരു കുഴപ്പമില്ലാതെ നമ്മളതിൻ്റെ അകത്ത് ചെന്ന് കയറി അവിടുത്തെ ബഹളമെല്ലാം ആകെ തലേന്ന് കിളിയൊക്കെ പോകും. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞെങ്കിൽ ഓക്കെ ഷാ ഷാജിനെ വാർഡിലേക്ക് വിടാമെന്ന് പറഞ്ഞിട്ട് എന്നെ വാർഡിലേക്ക് വിട്ടു. അപ്പോൾ അഞ്ച് നാലര അഞ്ച് മണിയോടുകൂടി വാർഡിലേക്ക് വന്നു. നമുക്ക് ബെഡൊക്കെ കിട്ടി, നല്ല സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ എൻ്റെ ബെഡിനോട് ചേർന്ന് ഉള്ള ബെഡിൽ ഉണ്ടായിരുന്നൊരു കുട്ടി, എൻ്റെ പ്രായം തന്നെ ഉണ്ടായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ചേച്ചി ചേച്ചി എന്ന് വിളിച്ചിട്ടാണ് സംസാരിച്ചത്. അവർ ഇവിടത്തുകാരല്ല, അവർ കേരളത്തിനുള്ളിൽ തന്നെയാണ്, ഞാൻ സ്ഥലമൊന്നും പറയുന്നില്ല. ഞാൻ നോക്കുമ്പോൾ ആ ആ ആ കുട്ടിയുടെ കൂടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, രണ്ട് കുഞ്ഞു മക്കളുണ്ട്, ആൺകുട്ടികളാണ് കേട്ടോ. നാല് വയസ്സും ആറ് വയസ്സുമുള്ള രണ്ട് ആൺകുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഒരു അമ്മയുണ്ട്, ആ കുട്ടീൻ്റെ അമ്മയാണെന്ന് പറഞ്ഞത്. അവർക്ക് നല്ല പ്രായം, അവർ നല്ല ഏജിലാണ്. കാരണം അവരെ മുടിയൊക്കെ ഫുള്ള് നരച്ചിട്ട് അവരെ ഒരു കണ്ടവർക്ക് അവരെ പ്രായമുണ്ട്, അവർക്ക് നല്ല പ്രായമുണ്ട്. എങ്കിലും അവർക്ക് ഒരു ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളതല്ല, അവർ നല്ല പയറ് മണി കണക്ക് അവിടെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് അത്യാവശ്യം നല്ല വയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു, പ്രസവത്തിന് വന്നതാണോ, എത്ര മാസമായി എന്ന് ചോദിച്ചു. എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ പെൺകുട്ടി ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, അഞ്ച് മാസം കഴിഞ്ഞത് ആറാം മാസമാണ്, അല്ല ആറ് മാസം കഴിഞ്ഞ് ഏഴാം മാസം തുടക്കമാണ് തോന്നുന്നു, ആ അങ്ങനെയാണ് പറഞ്ഞത്. ആറ് മാസത്തോളമായി. അപ്പോൾ എന്നിട്ട് ഈ കുട്ടി വലുതായിട്ടൊന്നും പറയുന്നില്ല. കാരണം ഈ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ അമ്മയ്ക്ക് അതൊന്നും ഞങ്ങളോട് പറയുന്നതിലൊരു താല്പര്യം ഇല്ല, അങ്ങനെ ഒരു ഇതൊന്നും അവരെ അടുത്തൊന്നുമുള്ള ഒരാളല്ല എന്ന് മനസ്സിലായി. പിന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും ചോദിക്കാനൊന്നുമില്ല. ആ മക്കളെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, അവരെന്തിനാ എത്രയിലാണ് പഠിക്കുന്നത്. അപ്പോൾ പറഞ്ഞു എൽ കെ ജിയിലാണ്, ഒരാൾ എൽ കെ ജിയിൽ, ഒരാൾ ഒന്നാം ക്ലാസ്സിലാണ്, നിങ്ങൾ ഇങ്ങനെ അതൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പോൾ അവരെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓണമായിട്ട് ഇത്തവണ എൻ്റെ മക്കളെ കൂടെ ഞാനില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഒരു ആറര സമയം, ഒരു ആറരയൊക്കെ ആവും. ആ സമയത്ത് ഇവരെന്തിനോ പുറത്തേക്ക് പോയി, ഹോസ്പിറ്റലിലെ വെളിയിലേക്ക്. രണ്ട് കുട്ടികളെയും കൊണ്ടാണ് പോണത്, അല്ല ഒരാളെയും കൊണ്ടാവട്ടെ പോയി, മൂത്ത കുട്ടിയെയും കൊണ്ടുപോയി, ഇളയ കുട്ടീനെ അവിടെ ഇരുത്തിയിരുന്നു അമ്മേടെ കൂടെ. അത് ഉറങ്ങിയും കണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ സമയം രാത്രിയായി, ഒരു ഏകദേശം ഏഴ് മണിയോളമായി. അപ്പോൾ അമ്മ ചോദിച്ചു, എന്ത് പറ്റി മോളെ, എന്ത് പറ്റി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സാധാരണ ഇങ്ങനെ ആ സമയത്തൊക്കെ വന്ന് അഡ്മിറ്റ് ആവേണ്ട ആവശ്യം ഇല്ല, അല്ലെങ്കിൽ കാരണം അങ്ങനെ നമുക്ക് തോന്നിയതുമില്ല. കാരണം അവർ അവർ നന്നായിട്ട് ഓടിച്ചാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ അഡ്മിറ്റ് ആവേണ്ട പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് അവർക്ക് തോന്നില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താ കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ബെഡിനോട് അടുത്തോട്ട് വന്നിരുന്നിട്ട് പറയുകയാണ്, ചേച്ചി ഇതിപ്പോൾ മൂന്നാമത്തതാണ്, അതിൽ എൻ്റെ രണ്ട് മക്കളാണ്, മൂന്നാമത്തതാണ്, ഭർത്താവുമായിട്ട് ഞാൻ ഇപ്പം ഇപ്പം കുറച്ച് നാളായിട്ട് പിണക്കത്തിലാണ്, ഭർത്താവിന് ഭർത്താവുമായിട്ട് പിണക്കത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചിലവിന് തരലോ കാര്യങ്ങളോ ഒന്നുമില്ല, ആൾ ഭയങ്കര വെള്ളോടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതിനെ കൂടി നോക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ ആണ് വീട്ടിലെ സംസാരം. നീ എന്തോ ചെയ്, ഇതിനെ വേണ്ട, ഇതിനെ കള, ഇത് അല്ലെങ്കിൽ ഇവിടെ മനുഷ്യന് ജീവിക്കാൻ പറ്റുന്നില്ല, ഇനി അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് നിൻ്റെ കൊച്ചിനെ നോക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയും അച്ഛനും ഒരേ ബഹളം. അപ്പം നിവൃത്തി കെട്ടാണ് ഈ ചേച്ചി ഇതിനിറങ്ങിയതെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇത് കേട്ടപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ആ കിളിപ്പോയി. അമ്മ പറയണു, മോളെ അനക്കമൊക്കെ ആയി തുടങ്ങിയില്ലേ? അപ്പോൾ പറഞ്ഞ അനക്കമൊക്കെ ഉണ്ട്, അനക്കമൊക്കെ ഉണ്ട് ചേച്ചി, എനിക്ക് ഇതിന് ഒരു ഒരു താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ എന്നെ ഒരു സമാധാനത്തോടുകൂടി ഒരു രാത്രി പോലും കിടക്കാൻ താമസിക്കത്തില്ല, അവനെ ഒപ്പിച്ചിട്ടങ്ങ് പോയാൽ മതിയല്ലോ, അങ്ങനെയൊക്കെ ഉള്ള ഒരു സംസാരങ്ങളും, നീ ഓർത്തില്ലേ, അങ്ങനെ കുത്തുവാക്കുകൾ ഞാൻ കുറേ കേൾക്കണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിനിറങ്ങിയത്. അമ്മയുടെ നിർബന്ധമാണ്. അമ്മ പലരും പറഞ്ഞു ഇത് വേണ്ട, ഇത് അവളെ ആരോഗ്യത്തിന് പ്രശ്നമൊന്നും ഡോക്ടർമാർ പോലും പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല, കളാ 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 എന്നൊരിതിലേക്ക് നിൽക്കുകയാണ് എന്ന്. അപ്പം അമ്മ അമ്മയ്ക്കാണെങ്കിൽ അങ്ങ് അമ്മ പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ നീ എന്തുവായി പറയുന്നത്, ഇത്രയും ആയ കുഞ്ഞിനെ അല്ലെങ്കിൽ ഇത് തുടക്കത്തിലേ അങ്ങ് ചെയ്യാന്നല്ല, ഇത്രയും ആയിട്ട് ഇനി അതിനെ എന്തിന് നീ നശിപ്പിക്കുന്നു, എന്തിനീ മഹാപാപം ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളെ ബെഡിൻ്റെ ഓപ്പോസിറ്റ്, ഞങ്ങൾ ഇങ്ങനെ അപ്പുറം അപ്പുറമായിട്ട് ഇങ്ങനെ കിടക്കുന്നു. ഞങ്ങളെ ഓപ്പോസിറ്റ് കിടന്ന ബെഡിൽ കിടന്ന ആ കുട്ടി, അവർ രണ്ട് മാസം ആയപ്പോൾ അവിടെ വന്നതാണ്. ആ കുട്ടി രണ്ട് മാസം പ്രഗ്നൻ്റ് ആയപ്പോഴും അങ്ങോട്ട് അവിടെ വന്നതാണ്. ആ കുട്ടിക്ക് ഇനി പ്രസവം കഴിഞ്ഞിട്ടേ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ പറ്റൂ. കാരണം അതിൻ്റെ കണ്ടീഷൻ അതാണ് കേട്ടോ. അത് യൂറിനും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് തന്നെയാണ് പാസ് ചെയ്യുന്നത്. അവർ അതിൻ്റെ പാത്രവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അതിനെ നടത്തുക ഒന്നുമില്ല, ബെഡൊക്കെ പൊക്കിയിട്ട് അങ്ങനെ എന്തൊക്കെയോ ഇതാണ്. അപ്പോൾ അവർ വന്നിട്ട് തന്നെ രണ്ട് മാസം രണ്ട് മാസം ആയപ്പോൾ വന്നത് അവിടെ ഇപ്പം രണ്ട് മാസം എന്നുള്ള നാല് മാസം, അപ്പോൾ രണ്ട് മാസം അവർ ആ ആസ്പത്രിയിൽ അവർ ആ ഹോസ്പിറ്റലിൽ ഉണ്ട്. അതിന് ശേഷം പ്രസവം കഴിയും വരെ വീണ്ടും മാസങ്ങൾ കിടക്കുവാണ്. ആ അത്രയും മാസം ആ പ്രസവം കഴിയും വരെ അവരവിടെ തന്നെ നിൽക്കണം. അപ്പം അത് പിന്നെ ട്രിപ്പ്, ഇഞ്ചക്ഷൻ, അത് ഇത് ഒക്കെ ഡോക്ടർമാർ അതിന് വേണ്ടുന്ന ശുശ്രൂഷകളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം അമ്മ പറയണത് നോക്കാം, അത് അത്രയും ത്യാഗം സഹിക്കണം എന്തിനാണെന്നറിയാമോ? ആ വയറ്റിൽ കിടക്കുന്നതിനെ പൂർണ്ണ ആരോഗ്യത്തോടെ ജീവനോടുകൂടി അവരെ കയ്യിൽ കിട്ടാൻ അതിൻ്റെ രാവും പകലും അവർ ആൾക്കാർ ഓരോരുത്തർ മാറി മാറി വന്ന് നിന്നായാലും അല്ലെങ്കിൽ അത്രയും ത്യാഗം സഹിച്ച് ആ കൊച്ച് അതിന് നിൽക്കുന്ന. അപ്പോഴും നീ ദൈവം നിനക്ക് ഒരു ഒരു ഇതുപോലും ഇല്ലാതെ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, ഒരു വയ്യായ്കയില്ലാതെ ഇങ്ങനെ ഒന്നിനെ തന്നിട്ട് നീ അതിനെ കൊന്നു കളഞ്ഞാൽ ഈ ഈ പാപം നിൻ്റെ ഈ ഏഴ് തലമുറ കഴിഞ്ഞാലും ഇത് മാറുമോ ഇതിൻ്റെ ശാപം? നമ്മൾ ഇതിപ്പം നിൻ്റെ നിൻ്റെ ഭർത്താവുമായിട്ട് നീ പിണക്കത്തിലായിക്കോട്ടെ, ഇത് രണ്ട് ആൺകുട്ടികളല്ലേ അതേ ഉള്ളത്, അവർ പൊന്നുപോലെ നോക്കിക്കോളും അതിനെ. അപ്പോൾ ഇവരിതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം എടുത്തു ഡോക്ടർമാർ. അവരതിനെ എന്തായാലും അതിനെ കൊല്ലുക, അതിന് ജീവനുള്ളതാണല്ലോ, അതിനെ അബോർട്ട് ചെയ്യുക, കൊല്ലുക. അതിനെ എങ്ങനെയാണ് അവർ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ അത് അത് ഡോക്ടർമാർക്ക് അറിയാമോ. ഇവരോട് പറഞ്ഞു എന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ. ആറുമാസം ആയതിനെ ഇനി വയറ്റിൽ വെച്ച് അതിനെ കൊന്നതിന് ശേഷം നോർമൽ ഡെലിവറിയിലൂടെ പുറത്ത് എടുക്കുക, അങ്ങനെയാണ്. എനിക്കറിയില്ല അതിന് ഓപ്പറേഷൻ എനിക്കറിയില്ല, അതിനെപ്പറ്റിയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും ആറ് മാസമായ ഒരു കുട്ടിയെന്ന് നോക്കിയപ്പോൾ അത് എത്രയും കാണും. ഏഴ് മാസത്തിൽ തന്നെ ആൾക്കാർ പ്രസവിച്ച് വളർത്തി വളർത്തുന്നുള്ള കുഞ്ഞുങ്ങൾ നമ്മളുണ്ട്. നമ്മളവരെ കാണാറില്ലേ ഏഴാം മാസത്തിൽ പ്രസവിച്ചിട്ട്. എൻ്റെ മോൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഇപ്പം ആ കുട്ടി സ്കൂൾ മാറി കേട്ടോ. ഉണ്ടായിരുന്ന ഏഴാം മാസത്തിലാണ് ആ കുഞ്ഞിനെ പ്രസവിച്ചതെന്ന് പറയണേ. ഒന്നാം ക്ലാസ്സിലൊക്കെ എൻ്റെ മോൻ്റെ കൂടെ പഠിച്ചതാണ്. ഏഴാം മാസത്തിലാണ് ആ കുട്ടിയെ അവ പ്രസവിക്കുന്നത്. ആ ആ കുട്ടി ആ ഒരു കുഴപ്പമില്ല, നല്ല മിടുക്കി മോളാട്ടോ. അപ്പം ആറ് മാസമായ കുട്ടി എന്തോരം കാണും. അപ്പോൾ അതിനെ കൊന്നു കളയണം എന്നുള്ള ഒരു ഇതില്ല. അത് ഈ അമ്മയുടെ നിർബന്ധം തന്നെയാണ്. ആ ആ പെൺ ആ പെങ്കൊച്ചെന്ന് വെച്ചാൽ അവൾ പൊട്ടി പൊട്ടി അങ്ങ് കരയുക കേട്ടോ. എന്നിട്ട് പൊട്ടി പൊട്ടി ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞാണ് സംസാരിക്കുന്നത്. അപ്പം അമ്മ പറഞ്ഞ്, നീ ഇങ്ങനെ ഇതിനിറങ്ങുന്ന നീ അതിനകത്തോട്ട് പോയിട്ട് തിരിച്ച് നീ ജീവനോടെ വരുമെന്ന് എന്തുണ്ട് ഉറപ്പ്? ഏ നീ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഇങ്ങനെ നിൽക്കുന്ന അമ്മയും അച്ഛനും നിൻ്റെ ഈ കുഞ്ഞുങ്ങളെ നോക്കുമോ ഇല്ലയെന്ന് എന്തുണ്ട് ഉറപ്പ്? അവരവർ എഴുതി കണ്ടിടത്തോളം അങ്ങനെ തോന്നുന്നില്ല. ഉള്ളത് പറയുന്നുണ്ട് ഒന്നും തോന്നലും പൊന്നുമോളെ നീ. അപ്പോൾ ഈ കുട്ടി പൈസയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇത് കഴിഞ്ഞാലും ഇഷ്ടംപോലെ കാശും കാര്യങ്ങളൊക്കെ വേണം, വീട്ടിലെ ചിലവ് നോക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് പൈസ സ്വരുക്കൂട്ടാനൊക്കെ ഉള്ള തത്രപ്പാടിലൊക്കെയാണ്. അപ്പം അമ്മ പറയാണ്, അതൊക്കെ ഞാൻ ഇങ്ങനെ കാശൊക്കെ ചോദിച്ച് ഇങ്ങനെ വെച്ചേക്കുവാണ്, ഇത്ര കാശൊക്കെ വേണ്ടേ, അങ്ങനെ വേണ്ടേ, ഇങ്ങനെ വേണ്ടേ. അപ്പോഴമ്മ പറഞ്ഞു, നീ അങ്ങനെ കിടന്ന് ടെൻഷൻ അടിച്ച് ഇങ്ങനെ കാശുണ്ടാകുന്നേക്കാളും നീ ഇനി ഒരു ഒരു ഇനി ഒരു കൂടിപ്പോയൊരു മൂന്ന് മാസമോ നാല് മാസമോ ഇത് ആ അതും കൂടി നീ നോർമലി നിനക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നീ വീട്ടിലുള്ള ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ നല്ല സന്തോഷമായിട്ട് കഴിഞ്ഞാൽ നല്ലൊരു പൊന്നുമോളെ നിനക്ക് കിട്ടും. പെൺകുട്ടിയാണെന്നും ഒക്കെ അത് എല്ലാം അവർ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അവർ കൊല്ലാൻ തന്നെ അതിനെ ഇതാക്കി കഴിഞ്ഞല്ലോ. ഡോക്ടർമാരും അവരെല്ലാവരും അതിൻ്റെ ഇതെല്ലാം എടുത്തു കഴിഞ്ഞു. എത്രയോ കുപ്പി ബ്ലഡിൻ്റെ കാര്യങ്ങളും അതും ഇതും പറയുന്നുണ്ട്. അവരെ സ്റ്റേഷൻ പരിധി ഈ അവരെ സ്റ്റേഷനിൽ അത് അറിയിപ്പിക്കണം. കാരണം ഈ പെൺകുട്ടി എന്ന് പറഞ്ഞൊരു കയ്യാലെ പുറത്തെ ഒരു നാളികേരമെന്ന് വെച്ചാൽ പറയാം. കാരണം എന്തും സംഭവിക്കാം, നിങ്ങളെ റിസ്ക്. അത് ആദ്യമേ ഡോക്ടർമാർ പറയും, ഞങ്ങൾ ഞങ്ങളെ ജോലിയാണ് ഞങ്ങൾ ചെയ്യുന്ന പാപമാണ് നമ്മളെ ജോലി ആയതുകൊണ്ട് നമുക്ക് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ പക്ഷേ ഒരു ചിലവിന് തരുന്നില്ല എന്ന് വെച്ച് ഇതല്ല ഇതിൻ്റെ ഒരു രീതി, ഇതല്ല എന്നൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു. പിന്നെ അവർക്ക് എനിക്കറിയില്ല, അതിനൊക്കെ വേറൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാം, അതൊന്നും ഞാൻ അന്വേഷിച്ചില്ല. പക്ഷെ ഞങ്ങൾ ഞാനും അമ്മയും കട്ടായം പറഞ്ഞു, കൊല്ലല്ലേ ചേച്ചി, പാവം കിട്ടും ചേച്ചി, അനങ്ങ അന അനക്കം വരെ തുടങ്ങിയത് ചേച്ചി, ഇനി എന്നെ കൊല്ലേ ചേച്ചി, അത് പൊന്നുപോലെ വളർത്തിക്കോളും, വളർന്നോളും, എങ്ങനെയെങ്കിലൊക്കെ വളർന്നോളും. എത്രയും മക്കൾ നമ്മളെ നാട്ടിൽ അപ്പോൾ ഒരു വഴിയില്ലെങ്കിൽ മറു വഴിയും നമുക്ക് ദൈവം നമുക്ക് കാണിച്ചു തരാണ്ടിരിക്കില്ലേ, ആ ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ ഉപദേശിച്ചു.
എന്തൊക്കെ പറഞ്ഞാലും അമ്മ പറഞ്ഞു, നിൻ്റെ തീരുമാനമാണ് തീരുമാനം, എന്ത് പറ്റിയാലും അത് അനുഭവിക്കേണ്ട ആൾ നീയാണ്, അത് മോശമാണ്, നീ പോണ നീ ജീവനോടെ വരുന്നെന്നോ ജീവശവമായിട്ട് വരുന്നെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നിന്നെ നിൻ്റെ മക്കൾക്ക് നാളെ നിനക്ക് മക്കളെ നോക്കണമെങ്കിൽ നിനക്ക് അതിനുള്ള ആരോഗ്യവും ഒക്കെ വേണം. അപ്പം ആ ഒരു ഇത് ഈ ഒരു വഴിയിലൂടെ അതെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് പിന്നെ അതും ഇല്ല ഇതും ഇല്ല ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പോഴും നീ ബാധ്യതയാവും. അപ്പോൾ അതുകൊണ്ട് നീ കറക്റ്റായിട്ട് നീ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുക്ക്, എന്നിട്ട് നീ ദൈവത്തിൽ വിശ്വസിക്ക്, നിനക്ക് എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിക്കും. ചിലപ്പോൾ ഇതിൻ്റെ തല കാണുന്നത് കൂടി മോളെ നിനക്ക് ചിലപ്പോൾ നിൻ്റെ നിൻ്റെ ജീവിതം രക്ഷപ്പെടാം. അങ്ങനെ ഉണ്ടല്ലോ ഓരോ കൊച്ചുങ്ങളെ ജനന സമയം വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയോളമായി അവരെവിടെയൊക്കെ പുറത്തൊക്കെ പോയിട്ടൊക്കെ വന്നു. എന്തൊക്കെയോ മേടിക്കാൻ അവർ പോയാൽ കുറേ സമയം എടുക്കും. കാരണം സ്റ്റെപ്പ് കയറി ഇറങ്ങി അവർ എങ്ങോട്ടെങ്കിലൊക്കെ പോകും. പോയിട്ടൊക്കെയാണ് അവർ വരുന്നത് കറങ്ങി തിരിഞ്ഞൊക്കെ. കറക്റ്റ് വാർഡിലെത്തി. എന്നിട്ടൊരു എട്ട് മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടന്നു. കിടന്ന സമയത്ത് കിടന്നു കിടന്ന് പിറ്റേന്ന് നേരം വെളുത്തപ്പോഴത്തേക്ക് ഒരു എട്ടെട്ടരയൊക്കെ ആയപ്പോൾ ഡോക്ടർമാർ വരുമല്ലോ പരിശോധനയ്ക്ക് വന്ന സമയത്ത് ഈ കൊച്ച് പറഞ്ഞു, ഡോക്ടറെ ഞാൻ അബോർഷൻ ചെയ്യുന്നില്ല, കളയണ്ട, എനിക്ക് കുഴപ്പമില്ല, കളയണ്ട, എൻ്റെ തീരുമാനമാണ്. അപ്പോൾ ആ ഡോക്ടർ ഭയങ്കര അങ്ങ് സന്തോഷമായി കേട്ടാ. ഭയങ്കരമായിട്ട് ആ ഡോക്ടർ പറഞ്ഞു, നല്ല കാര്യം, നല്ല ഡിസിഷൻ എന്ന് പറഞ്ഞു. എങ്കിൽ ഡിസ്ചാർജ് എഴുതട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അല്ല, വേറെ ആരോഗ്യകാര്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അവർക്ക് കളയണമെങ്കിൽ ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ചാർജ്, അങ്ങനെ ഒരു ഉറപ്പാണല്ലോ, ഓക്കെ, എനിക്ക് നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴത്തേന് ഡിസ്ചാർജ് കാര്യങ്ങൾ എഴുതി അവരന്ന് വൈകുന്നേരത്തോടു കൂടി അവിടുന്ന് പോയി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മ എൻ്റെ അമ്മ ഒത്തിരി സംസാരിച്ചിട്ട് എന്നെ എൻ്റെ അമ്മ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, എങ്കിലും അതൊരു ജീവനല്ലേ, അല്ലേ, അതൊരു ഒരു ജീവനല്ലേ. അപ്പോൾ അതിനെ നശിപ്പിച്ച് അറിഞ്ഞുകൊണ്ട് നശിപ്പിച്ച് കളയണ്ടെന്നൊരിത് വെച്ചിട്ട് അമ്മ പറഞ്ഞു. ആ ഒരു വാക്കിൻ്റെ പുറത്താവാം എന്തായാലും ആ കുഞ്ഞിന് ആയുസുണ്ടായി, ഇവിടുന്ന് പോയി. ഇപ്പം ആ കുഞ്ഞിന് ഏകദേശം ഒന്നൊന്നര വയസ്സെങ്കിലും ആയിട്ടുണ്ടാവണം, ഒന്നര വയസ്സെങ്കിലും ആയിട്ടുണ്ടാവണം. അത് നോക്കുക. പിന്നെ എൻ്റെ അമ്മ ആ കുട്ടിയുടെ അമ്മയുടെ കുറേ സംസാരിച്ചു. അത് രണ്ടാൺകുട്ടികളല്ലേ, അവരിപ്പം പിള്ളേർ പെട്ടെന്ന് അവർ കാലം ഇപ്പം നമ്മൾ പറയുന്ന കണക്കല്ല, വർഷങ്ങൾ ദിവസം പോകും പോലെയാണ് പോകുന്നത്. അവർ നോക്കിക്കോളും അമ്മ, അപ്പോൾ വിഷമിക്കണ്ട, നിങ്ങൾ അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ ചിന്തിക്കല്ലേ, എത്രയോ ആൾക്കാർ കുട്ടികളില്ലാതെ ഇവിടെ തന്നെ പല കാഴ്ചകളും കാണുന്നില്ലേ, അപ്പോൾ കൊന്നു കളയണ്ടമ്മ, ഒരു ജീവനല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. അപ്പോൾ അവർ അങ്ങനെയാണ്, ഞാൻ എങ്ങനെ നോക്കും, ഞങ്ങൾ ഇത്രയും പ്രായമുള്ളവരാണ്, അങ്ങനെയാണ് ആണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അവൾ നോക്കിക്കോളാം, അവ ആ കുഞ്ഞുങ്ങൾക്കൊരു കാവലായിട്ട് കിടന്നാൽ മതി എന്നല്ലേ അവൾ പറയുന്നത്, അത് ചെയ്താൽ മതി. ബാക്കി അവൾ എണീറ്റ് നടന്ന് അവൾ ജോലിക്ക് പോയി തുടങ്ങും വരെയുള്ള ഒരു ഇതല്ലേ ഉള്ളൂ, അത് കഴിയുമ്പോൾ അവൾ നോക്കാം എന്നല്ലേ അവൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ സമാധാനിപ്പിച്ച് കുറേയൊക്കെ ഉപദേശിച്ചെന്ന് വേണമെങ്കിൽ പറയാം. കുറേ സംസാരിച്ചു. എങ്ങനെയെങ്കിലുമൊക്കെ അവരെ അന്നൊരു ഉച്ചയോട് കൂടി അവരവിടെ നിന്ന് ഡിസ്ചാർജ് മേടിച്ച് പോയി. അപ്പോൾ അതൊരു എന്താ പറയുക, എന്റെ അമ്മ കരയൊക്കെ ചെയ്തു കേട്ടോ. അമ്മ പറഞ്ഞ് ചെയ്യല്ലേ മോളെ ചെയ്യല്ലേ, കാരണം എൻ ഞാൻ എന്റെ മൂന്നാമത്തെ പ്രസവമായിരുന്നു. ആ പറഞ്ഞു എന്റെ ഈ എന്റെ ഈ മോക്ക് ഇതിപ്പം മൂന്നാമത്തേത്, ഞങ്ങളൊരു പെൺകുട്ടീനെ കിട്ടാൻ വേണ്ടിയിട്ട് നേർച്ചയും കാഴ്ചയായിട്ട് നടക്കണേ, ഇത് പെണ്ണാണോ ആണാണോ ഒന്നും അറിയില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ അമ്മയായിട്ട് ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് പറയാണ്, നീ ഈ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നുമല്ല എടുക്കാനുള്ളത്. നമുക്ക് ഭഗവാൻ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല വഴി കാണിച്ചു തരും. നമ്മൾ നമ്മൾ നമുക്ക് കൈക്കും കാലിനും ഒന്നും ഒരു കുഴപ്പമില്ല, ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാണ്ടിരുന്നാൽ നമുക്ക് എന്ത് ജോലി ചെയ്താണെങ്കിലും നമ്മളെ മക്കളെ പോറ്റിക്കൂടെ? അല്ലാതെ നമ്മളങ്ങ് കൊ കൊന്നു കളയുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കൊന്നു കളയുന്നു, അപ്പോൾ ആ ആ ഒരു പാപം അത് എപ്പോഴൊക്കെയായാലും ഒരു ഒരു നമ്മ നമ്മളിൽ തന്നെ ഉണ്ടാവും ആ ഒരു ശാപം. നമ്മൾ ഇല്ലെങ്കിൽ നമ്മൾ ഇതിനൊന്നും പോകരുത് എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നിന്റെ ഭർത്താവ് ഇതിന്റെ തല കാണുന്നതോട് നിന്റെ ഭർത്താവ് ചിലപ്പോൾ നല്ല രീതിയിൽ അങ്ങനെ എത്രയെങ്കിലും ഇത് സ്വരീച്ച് പോ മുന്നോട്ട് നല്ല രീതിയിൽ പോയി എന്നുള്ള ഇതിൽ നമ്മൾ കേട്ടിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്മ കുറേയൊക്കെ പറഞ്ഞ്, ആ ചേച്ചി ആ അങ്ങനെയാണ് ചേച്ചി ഇങ്ങനെയാണ് ചേച്ചി എന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷമായിട്ട് എന്തായാലും അവരവിടുന്ന് പോയേട്ടോ. ആ ഭയങ്കര സന്തോഷമായി. ഇല്ലെങ്കിൽ അവരവിടുന്ന് പോകുമ്പോൾ ആ കുഞ്ഞില്ലാണ്ട്, അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ശവശരീരമായിട്ട് അവരവിടുന്ന് പോവേണ്ടി വന്നേനെ. അവർ എനിക്ക് ശവശരീരം എന്ന് പറയാൻ അവർ ബോഡി കൊടുക്കുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ അബോർട്ട് ചെയ്യുന്നതിന്റെ കൊടുക്കുമോ? പക്ഷേ ഇതൊരു ആറ് മാസത്തോളം, ആറ് മാസം കഴിഞ്ഞ് ഏഴാം മാസത്തിലേക്ക് ചെന്നതെങ്ങാണ്ടാണ്. അത് സ്റ്റേഷൻ മുഖേന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും എന്തായാലും ആ കുട്ടി, ആ പൊന്നുമോൾക്ക് ആയുസ്സുണ്ടായി, അതുകൊണ്ടൊക്കെ ആവാം. അപ്പോൾ അതൊരു അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ആ അമ്മ ആണ് അതിനകത്ത് കളയി കളയി കൊല്ലുന്നല്ല അവർ ഉപയോഗിച്ച വാക്ക്, അവർ കളയി ഇതിനെ കളയി ഇതിനെ കളയി വേണ്ട ഇതിനെ കളഞ്ഞാൽ മതി ഇതിനെ കളഞ്ഞാൽ മതി. അപ്പോൾ ആ അമ്മയുടെ മനസ്സ്. അപ്പോൾ അമ്മാമ്മമാരും ഉണ്ട്. സാധാരണ നമ്മൾ അമ്മ അമ്മമാരെക്കാളും നമ്മുടെ മക്കളോട് ഇഷ്ടം നമ്മളെ അമ്മ അമ്മാമ്മമാർക്കായിരിക്കും കുഞ്ഞുങ്ങളോടല്ലേ. ഇപ്പം എന്റെ അമ്മയ്ക്ക് എന്നെക്കാളും ഇഷ്ടം എന്റെ മക്കളോടാണ് എന്ന് പറയുന്നത് പോലെ. പക്ഷെ അവിടെ ഞാൻ കണ്ട അമ്മാമ്മ ഇത് കളയി കളയി നിന്ന അമ്മാമ്മയാണ്. അപ്പോൾ ഇത് ഇന്നത്തെ ന്യൂസുകളും കാര്യങ്ങളും കേൾക്കുമ്പോൾ അമ്മമാർ മാത്രമല്ല, ഇങ്ങനെയുള്ള അമ്മാമ്മമാരും ഉണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു അനുഭവം. ഇനി ഇതുപോലെ ഒരു അനുഭവം പാർട്ട് ടൂവിൽ നിങ്ങൾക്ക് ഞാൻ പറയാം. ഇതിന്റെ നേരെ തിരിച്ച്, അതാണ് നമ്മളിപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോ ആക്കി പറയാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.